നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ഗ്രഹനിലയിൽ ചില ഭാവങ്ങളിൽ ചില ഗ്രഹങ്ങൾ പ്രത്യേകം ചില ബന്ധങ്ങളോടും ഭാവബലത്തോടും കൂടി നിന്നാൽ ചില പ്രത്യേക അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നും അതിനാണ് യോഗം എന്ന് പറയുന്നത് എന്നും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത്തരം യോഗങ്ങൾ ജാതകന്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഗുണാനുഭവങ്ങളും ചില യോഗങ്ങൾ മോശമായ അനുഭവങ്ങളും നൽകാറുണ്ട്. അങ്ങനെ ഗുണാനുഭവങ്ങൾ നൽകുന്ന വളരെ വിശേഷപ്പെട്ട ഒരു യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. സപ്തഗ്രഹങ്ങളിൽ സൂര്യനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സൂര്യന്റെ മറ്റൊരു പേരായ ഭാസ്കരനുമായി ബന്ധപ്പെട്ട യോഗം ഭാസ്കരയോഗം. ഒരു ഗ്രഹനില കണ്ടാൽ അതിൽ ഭാസ്കരയോഗമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം എന്ന് മനസ്സിലാക്കാം. സൂര്യന്റെ 2-ൽ ബുധനും ബുധന്റെ 11-ൽ ചന്ദ്രനും ചന്ദ്രന്റെ 5-ലോ 9-ലോ വ്യാഴവും, അതായത് സൂര്യന്റെ 2-ൽ ബുധനും 12-ൽ ചന്ദ്രനും 4-ലോ 8-ലോ വ്യാഴവും നിന്നാൽ ഭാസ്കരയോഗമായി. അങ്ങനെ വരുമ്പോൾ ഗ്രഹനിലയിൽ സൂര്യൻ ബുധന്റെയും ചന്ദ്രന്റെയും ഇടയിലായിരിക്കും. ഇനി ഈ യോഗത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിൽ ഒന്നാമതായി പറയാനുള്ളത് ഈ വ്യക്തി വലിയ ബുദ്ധിമാനായിരിക്കും എന്നുള്ളതാണ്. അടുത്തതായി പറയാനുള്ളത് ഈ വ്യക്തിക്ക് കുടുംബാംഗങ്ങളുടെ എല്ലാം സ്നേഹവും ബഹുമാനവും ലഭിക്കുമെന്നുള്ളതാണ്. കുടുംബത്തിലുള്ളവരുടെ എല്ലാം സ്നേഹവും അംഗീകാരവും എല്ലാം ലഭിക്കുക എന്നുള്ളത് വലിയൊരു നേട്ടമാണല്ലോ, അല്ലേ? മാത്രമല്ല, ഈ വ്യക്തി വലിയ ഭാഗ്യശാലിയും മറ്റുള്ളവർക്ക് ആകർഷണം തോന്നുന്ന തരത്തിലുള്ള വ്യക്തിത്വവുമായിരിക്കും. കൂടാതെ സുന്ദരനും ധനവാനും സംഗീതാദി കലകളിൽ നല്ല താല്പര്യമുള്ള വ്യക്തിയുമായിരിക്കും.
ഭാസ്ക്കരയോഗത്തിൽ ജനിക്കുന്ന വ്യക്തി ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും അവയെ സധൈര്യം നേരിട്ട് മുന്നേറുന്നതായിരിക്കും. ജാതകത്തിൽ പല യോഗങ്ങളും ഉണ്ടെങ്കിലും പലർക്കും അതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കാറില്ല. ഇവിടെ ഈ യോഗമുള്ള വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ യോഗഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതിനായി മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിച്ച് ആദരിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ ശിവക്ഷേത്രങ്ങളിൽ അന്നദാനം നടത്തുന്നതും വസ്ത്രദാനം നടത്തുന്നതും ഏറെ ഗുണകരമാണ്. എല്ലാവർക്കും ഈ അറിവ് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.